പൊലീസ് പീഡനം ആരോപിച്ചുള്ള ഹർജിയിൽ എറണാകുളം dcc president Muhammad ഷിയാസിന് ഹൈക്കോടതിയുടെ വിമർശനം. മോർച്ചറിയിൽ നിന്നും സമ്മതമില്ലാതെയല്ലേ മൃതദേഹം എടുത്തതെന്ന് കോടതി ചോദിച്ചു. രാഷ്ട്രീയ നേട്ടത്തിനല്ലേ മൃതദേഹവുമായി പ്രതിഷേധിച്ചതെന്നും പോലീസ് ഉദ്യോഗസ്ഥനെ തല്ലിയില്ലേ എന്നും ഹൈക്കോടതി ചോദിക്കുന്നു. ശ്യാം ദേവരാജ് നൽകും കൂടുതൽ വിവരങ്ങൾ. ശ്യാം ദേവരാജ്, പോലീസിന്റെ പീഡനമെന്നായിരുന്നു ഹർജിയെങ്കിൽ അങ്ങോട്ട് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കോടതി ചോദിക്കുന്ന ഒരു കാഴ്ചയാണോ ഇന്ന് നമ്മൾ ഹൈക്കോടതിയിൽ കണ്ടത്?
എറണാകുളം dcc president Muhammad ഷിയാസിന് വലിയ വിമർശനമാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉയരുന്നത്. പ്രത്യേകിച്ചും കോതമംഗലത്തെ പ്രതിഷേധ കേസുമായി ബന്ധപ്പെട്ടാണ് 4 കേസുകൾ dcc president Muhammad ഷിയാസിനെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പോലീസ് പീഡനമാണ് നടക്കുന്നത് എന്നാരോപിച്ചാണ് muhammed shiyas പോലീസിന്റെ പീഡനത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നതും. ജസ്റ്റിസ് രാജാ വിജയരാഘവനാണ് മുഹമ്മദ് ഷിയാസിനെതിരെ വിമർശനം എന്ന നിലയിൽ ഈ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തത്. പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല എന്നാണോ പറയുന്നതെന്നാണ് ഹൈക്കോടതി മുഹമ്മദ് ഷിയാസിനോട് ചോദിച്ചത്. മോർച്ചറിയിൽ നിന്നും സമ്മതമില്ലാതെയല്ലേ മൃതദേഹം എടുത്തത് എന്നും ഹൈക്കോടതി ചോദിക്കുന്നു. പ്രത്യേകിച്ചും കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച 70 വയസ്സ് പ്രായമുള്ള ഇന്ദിരാമ്മയുടെ മൃതദേഹം കോതമംഗലത്തെ ആശുപത്രി മോർച്ചറിയിൽ നിന്നാണ് മുഹമ്മദ് ഷിയാസിന്റെ നേതൃത്വത്തിൽ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ കടത്തിക്കൊണ്ടുപോയത്. പ്രതിഷേധത്തിനായാണ് ഇത് കടത്തിക്കൊണ്ടുപോയത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു ചോദ്യം ഹൈക്കോടതിയിൽ നിന്നും ഉയരുകയും ചെയ്യുന്നത്. മോർച്ചറിയിൽ നിന്നും സമ്മതമില്ലാതെയല്ലേ മൃതദേഹം എടുത്തത് എന്നുള്ളത്. മാത്രമല്ല, നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥനെ തല്ലിയില്ലേ എന്നും ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്. രാഷ്ട്രീയ നേട്ടത്തിനല്ലേ മൃതദേഹവുമായി പ്രതിഷേധിച്ചത് എന്നുമാണ് ഹൈക്കോടതി മുഹമ്മദ് ഷിയാസിനോട് ചോദിച്ചത്. ജസ്റ്റിസ് രാജാ വിജയരാഘവൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് മുഹമ്മദ് ഷിയാസിനെതിരെ ഇത്തരമൊരു വിമർശന വിധേയമായ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്.
ഓക്കെ, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. എറണാകുളം dcc president Muhammad ഷിയാസിന് ഹൈക്കോടതിയുടെ വിമർശനം. വായ്പാ പരിധിയിൽ കേരളത്തിന് താൽക്കാലിക ആശ്വാസം. അടുത്ത 10 ദിവസം കേരളത്തിന് ഇളവ് നൽകുന്നത് പരിഗണിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഒറ്റത്തവണ പ്രത്യേക പാക്കേജ് പരിഗണിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ശ്യാം ദേവരാജ് നൽകും കൂടുതൽ വിവരങ്ങൾ. ശ്യാം ദേവരാജ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കടമെടുപ്പ് പരിധി സംബന്ധിച്ച് 26,000 കോടി രൂപ അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. കാരണം കേരളം സംസ്ഥാനം വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഓവർ ഡ്രാഫ്റ്റിലേക്കടക്കം ട്രഷറി നീങ്ങുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം സമവായ ചർച്ച കേന്ദ്ര സർക്കാരുമായി നടത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ട സമവായ ചർച്ച നടത്തിയെങ്കിലും ഇത് പരാജയപ്പെട്ടിരുന്നു. ഈ വിഷയമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ കേരളം ഉയർത്തിയത്. ഇതേ തുടർന്നാണ് കടമെടുപ്പ് പരിധിയിൽ ഇളവ് അനുവദിച്ചുകൂടെ എന്ന് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആരോപിച്ചത്.
അത് അക്കാര്യം ഇത്തരമൊരു ഇളവ് അനുവദിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ ആവശ്യം ഉന്നയിക്കുമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ നൽകിയ മറുപടി. ഈ പ്രശ്നത്തിന് എത്രയും വേഗം ഒരു പരിഹാരം കാണണം എന്ന കാര്യവും കൂടി സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഏപ്രിൽ 1-ന് 5000 കോടി കടമെടുക്കാൻ അനുവാദം നൽകാമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. അതായത് അടുത്ത സാമ്പത്തിക വർഷം ഇത്രയും കോടി രൂപ, 5000 കോടി രൂപ കടമെടുക്കാൻ അനുവാദം നൽകാമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞത്. പക്ഷേ ഈ സാമ്പത്തിക വർഷം തന്നെ ഇത്രയും കോടി രൂപ കടമെടുക്കാനുള്ള അനുവാദം വേണമെന്ന് കേരളം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്തു എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. 10 ദിവസത്തേക്ക് ഇളവ് അനുവദിച്ചുകൂടെ എന്ന് കോടതി ചോദിക്കുന്നു. പ്രത്യേകമായ ഒരു പാക്കേജ് നൽകിക്കൂടെ, അക്കാര്യം പരിഗണിച്ചുകൂടെ എന്നുകൂടിയാണ് സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്യുന്നത്. നാളെ രാവിലെ 10:30-ന് ഇത് സംബന്ധിച്ച തീരുമാനം അറിയിക്കണമെന്ന് കൂടി സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ ഇക്കാര്യം നാളെ അറിയിക്കാമെന്ന മറുപടിയും നൽകി. എന്തായാലും കേരളത്തിന് ആശ്വാസകരമായ ഒരു നടപടി കൂടിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന് പ്രത്യേകിച്ച് ഒരു പാക്കേജ്, സാമ്പത്തിക പാക്കേജ് നൽകിക്കൂടെ എന്ന ചോദ്യമാണ്, അക്കാര്യം പരിഗണിച്ചുകൂടെ എന്ന ചോദ്യമാണ് സുപ്രീം കോടതി ഉന്നയിച്ചതും. അക്കാര്യത്തിലാണ് കേന്ദ്രം നാളെ മറുപടി നൽകുന്നത്.
ഓക്കെ, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.